ജമ്മു കാശ്മീരിൽ ഭൂചലനം. ഇന്ന് രാവിലെയാണ് കാശ്മീരിന്റെ വിവിധ ഭാഗങ്ങളിൽ തുടർച്ചയായി പ്രകമ്പനം അനുഭവപ്പെട്ടത്. റിക്ടർ സ്കെയിലിൽ 4.9, 4.8 തീവ്രത രേഖപ്പെടുത്തി. ബാരാമുള്ള ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ ഭൂചലനത്തിന്റെ പ്രകമ്പനമുണ്ടായി. രാവിലെ 6:45ഓടെയായിരുന്നു ആദ്യത്തെ സംഭവം. 5 കിലോമീറ്റർ ആഴത്തിൽ വരെ ഇതിന്റെ പ്രകമ്പനമുണ്ടായി. പിന്നീട് 6:52നും സമാന രീതിയിൽ പ്രകമ്പനം അനുഭവപ്പെട്ടു. ഇത് 10 കിലോമീറ്റർ ആഴത്തിൽ വരെ പ്രതിഫലിച്ചെന്നാണ് ദേശീയ ഭൂകമ്പ ഗവേഷണ കേന്ദ്രം അറിയിച്ചത്. നിലവിൽ ആളപായമോ പരിക്കുകളോ ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അധികൃതർ സ്ഥിതിഗതികൾ നിരീക്ഷിച്ചു വരികയാണ്. ഇന്ത്യയുടെ ഭൂകമ്പ സാധ്യതാ ഭൂപടത്തിലെ ഏറ്റവും ഭൂകമ്പ സാധ്യതയുള്ള മേഖലയായ സോൺ 5-ൽ ജമ്മു കാശ്മീരും ഉൾപ്പെടുന്നുണ്ട്. അതേസമയം കഴിഞ്ഞ ദിവസമാണ് റഷ്യയിൽ അതിശക്തമായ ഭൂചലനത്തെ തുടർന്ന് അഗ്നിപർവ്വതം പൊട്ടിത്തെറിച്ചത്. കാംചതക് മേഖലയിലായിരുന്നു റിക്ടർ സ്കെയിലിൽ 7.2 തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനമുണ്ടായത്. പ്രദേശത്തെ ഷിവേലുച്ച് അഗ്നിപർവ്വതമാണ് പൊട്ടിത്തെറിച്ചത്. സംഭവത്തിൽ ആളപായം ഇല്ലെന്നാണ് റിപ്പോർട്ടുകൾ. ശനിയാഴ്ച രാവിലെ 7 മണിയോടെയായിരുന്നു സംഭവം. വലിയ പ്രകമ്പനത്തോടെയായിരുന്നു ഭൂചലനം അനുഭവപ്പെട്ടത്. മിനിറ്റുകളോളം പ്രകമ്പനം അനുഭവപ്പെട്ടു എന്നാണ് വിവരം. കംചതക് മേഖലയുടെ കിഴക്കൻ തീരത്ത് സമുദ്രനിരപ്പിൽ നിന്നും 51 കിലോമീറ്റർ താഴെയായിട്ടാണ് ഭൂചലനത്തിന്റെ പ്രഭവ കേന്ദ്രമെന്ന് അധികൃതർ അറിയിച്ചു. സംഭവത്തിൽ പിന്നാലെ കേന്ദ്രം സുനാമി മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. തീരദേശ നഗരത്തിൽ നിന്നും 280 മൈൽ അകലെയായിട്ടാണ് അഗ്നിപർവ്വതം സ്ഥിതി ചെയ്യുന്നത്. ഏകദേശം 1 ലക്ഷം പേരാണ് ഇവിടെയുള്ളത്. സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ അതീവ ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചിട്ടുണ്ട്. 8 കിലോമീറ്ററോളം ഉയരത്തിൽ ചാരപ്പുക ദൃശ്യമായെന്ന് വൻതോതിൽ ലാവയൊഴുകിയെന്നും റിപ്പോർട്ടുകളുണ്ട്. കംചതസ്കി പ്രവിശ്യയിൽ നിന്ന് 409 കിലോമീറ്റർ അകലെയായിട്ടാണ് ഷിവലൂജ് അഗ്നിപർവ്വതം സ്ഥിതി ചെയ്യുന്നത്. തീരപ്രദേശ നഗരമായതിനാൽ തന്നെ 1 ലക്ഷത്തിലധികം ആളുകൾ ഇവിടെ താമസിക്കുന്നുണ്ട്. ഭൂകമ്പത്തെ തുടർന്ന് ആളപായം റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അതേസമയം കെട്ടിടങ്ങൾക്ക് സാരമായ കേടുപാടുകൾ സംഭവിച്ചു. സ്ഥലത്ത് അധികൃതരും രക്ഷാപ്രവർത്തകരും ക്യാമ്പ് ചെയ്യുന്നുണ്ട്. അതേസമയം പ്രാദേശിക ഭരണകൂടം സുനാമി മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ടെന്നും അറിയിച്ചിട്ടുണ്ട്. കംചതസ്കി 300 കിലോമീറ്ററിനുള്ളിൽ സുനാമി സാധ്യതയുണ്ടെന്നാണ് US സെന്ററിന്റെ മുന്നറിയിപ്പ്. ഭൂചലനത്തെ തുടർന്ന് പ്രദേശവാസികൾ വീട് വിട്ടിറങ്ങി. ഭൂകമ്പത്തെ തുടർന്ന് ഫർണിച്ചറുകൾ മറിഞ്ഞു വീഴുകയും പാത്രങ്ങൾ തകരുകയും ചെയ്തതായും ടാസ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഒമാൻ കടലിൽ റിക്ടർ സ്കെയിലിൽ 3.0 തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനം അനുഭവപ്പെട്ടതായി UN National Centre of Meteorology സ്റ്റേഷനുകൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. UAE സമയം ഉച്ചയ്ക്ക് 12:14-ന് UAE Oman അതിർത്തി പ്രദേശമായ ദിബ തീരത്താണ് ഭൂചലനം രേഖപ്പെടുത്തിയത്. 5 കിലോമീറ്റർ ചുറ്റളവിലുള്ള പ്രദേശവാസികൾക്ക് ഭൂചലനത്തിന്റെ പ്രകമ്പനം അനുഭവപ്പെട്ടതായി റിപ്പോർട്ടുകളുണ്ട്. എന്നാൽ UAE യാതൊരു നാശനഷ്ടവും ഉണ്ടായിട്ടില്ലെന്ന് NCM സ്ഥിരീകരിച്ചു. നേരത്തെ ജൂൺ 8-ന് രാത്രി 11:01-ന് മസാഫിയിൽ റിക്ടർ സ്കെയിലിൽ 2.8 തീവ്രതയുള്ള ഭൂകമ്പം രേഖപ്പെടുത്തിയിരുന്നു. മെയ് 29-ന് UAE താമസക്കാർക്കും ഒമാൻ കടലിൽ ഉണ്ടായ ചെറിയ ഭൂകമ്പത്തിന്റെ പ്രകമ്പനം അനുഭവപ്പെട്ടു. മെയ് 29-ന് പുലർച്ചെ 12:12-ന് റാസൽ ഖൈമ തീരത്ത് 3.1 തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനം അനുഭവപ്പെട്ടു. തുടർന്ന് 1:53-ന് 2.8 തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനമുണ്ടായി. മെയ് 17-ന് UAE 1.9 തീവ്രത രേഖപ്പെടുത്തിയ നേരിയ ഭൂചലനമുണ്ടായി. വാദി തൈവയ്ക്ക് സമീപമുള്ള ഹുജറയിൽ ഒരു പ്രദേശമാണ് അൽ ഹലായി. UAE ഇടയ്ക്കിടെ ഭൂചലനങ്ങളുടെ പ്രകമ്പനമുണ്ടായിരുന്നുവെങ്കിലും പ്രദേശത്തെ ഭൂകമ്പത്തെക്കുറിച്ച് ആശങ്കപ്പെടേണ്ടതില്ലെന്ന് ഭൂകമ്പ ശാസ്ത്ര വിദഗ്ധർ ഉറപ്പു നൽകുന്നു. News desk, Keralakaumudi.